നമസ്കാരം സുഹൃത്തുക്കളെ, വി ബി കെ വർക്ക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന വലിയ പാറമട വറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. വറ്റിച്ച് അതിനകത്ത് കിടക്കുന്ന മീനുകളൊക്കെ പിടി- പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആഴം എന്ന് പറയുന്നത് ഒരു അറുപതടി ഏഹ്, ആഴമുണ്ടെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ എന്തോരം ഉണ്ടെന്നുള്ളത് ഏകദേശം നമുക്കൊന്ന് വറ്റിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ഇവിടെ കയറുന്നതൊക്കെ ഡേഞ്ചറാണ്. ഇവിടുന്ന് ഹൈറ്റ് നല്ല ഹൈറ്റ് ഉണ്ട്. ആ, ഇത്രയും ഹൈറ്റ് തന്നെ താഴത്തോട്ടും വെള്ളമുണ്ട്. അപ്പം ഇതുപോലെ ചെങ്ങാടമൊക്കെ കെട്ടിയിട്ടേക്കുന്നതാണ്, വലയിട്ട് പീട് കൊടുത്തോണ്ടിരിക്കുന്നതാണ്. മീൻ കുറേ വർഷങ്ങളായിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പൈപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വണ്ടിയൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഏകദേശം ഉച്ച കഴിഞ്ഞ സമയം, അപ്പോൾ മൂന്ന് മണിയായി. അപ്പോൾ അത് ഇനി അത് സെറ്റ് ചെയ്ത് രാത്രി ആകുമ്പോഴത്തേക്കും നമുക്കത് പമ്പ് ചെയ്ത് തുടങ്ങണം. പമ്പ് ചെയ്തിട്ട് നമ്മൾ നേരം വെളുക്കുമ്പോഴത്തേക്കും രാത്രി ഫുൾ അടിക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അത് ഫുൾ അടിച്ചിട്ട് നേരം വെളുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഏകദേശം നമുക്കൊരു രൂപം മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പകലും കൂടെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് കിടക്കുന്ന മീനിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളും അളവൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് എത്രമാത്രം കിട്ടുമെന്ന് നമുക്ക് നോക്കിയതിന് ശേഷം ആ, വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നാളെ ഇന്ന് രാത്രി നേ- നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം രൂപം അറിയാൻ പറ്റും. അത് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ ഉണ്ടാവണം. ആ, അത് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്താൽ ആ, നന്നായിരിക്കും. നമ്മൾ ഇതുപോലെയുള്ള പാറമടകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒത്തിരി സമയം എടുക്കാതെ വറ്റിച്ച് കൊടുക്കുക, അതാണ് നമ്മുടെ പ്രത്യേകത. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസം കൊണ്ട് നമ്മൾ എത്ര വലിയ പാറമടയാണെങ്കിലും വറ്റിച്ച് അതിനകത്തെ മീനെ നമ്മൾ പിടിച്ചു കൊടുക്കും. അപ്പോൾ അത് പാർട്ടി തന്നെ വിറ്റ് അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. നമ്മൾ ഒത്തിരി ലാഗ് ചെയ്യിക്കാതെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഏ, പെട്ടെന്ന് എത്ര വലിയ മടയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഏ, വറ്റിച്ചെടുക്കാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അതാണ് നമ്മുടെ ഒരു വി ബി കെ വർക്ക്സിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ അതുപോലെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഏ, പ്രത്യേകത. ഇത് നമ്മൾ ഫുൾ സെറ്റപ്പായിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ എല്ലാം കവർ ചെയ്ത് ഏ, അകത്ത് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. വണ്ടിയും കൊണ്ട് ട്രാക്ടർ അപ്പുറം കിടപ്പുണ്ട്. ഉം, ആ, ഇത് നമ്മൾ വറ്റിക്കാനുള്ളൊരു ഏ, ഇതിന് രാവിലെ ഇവിടുന്ന് പോകുന്നതാണ്, വൈകുന്നേരം ഉച്ചയായി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. നമുക്ക് വറ്റിച്ചിട്ട് ബാക്കിയുള്ള വീഡിയോയിൽ കാണാം. ഓക്കെ.
ഇങ്ങോട്ടോ?
ഇങ്ങനെ ട്രാക്ടർ വന്നു അതിൻ്റെ പൊസിഷനിലൊക്കെ ഇട്ടു. അപ്പോൾ അവിടെ ഒരു ജങ്കാറുണ്ടായിരുന്നു. ആ ജങ്കാർ അവിടെ നിന്ന് നീട്ടി മാറ്റിയിട്ടാലേ അവിടെ നമുക്ക് പൈപ്പ് ഇട്ട് വെള്ളം അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജങ്കാറിങ്ങനെ മാറ്റിയിടുകയാണ്. അതിൻ്റെ തിരക്കിലാണ് എല്ലാ വർക്കേഴ്സും. ജങ്കാറ് മാറ്റിയാൽ മാത്രമേ ട്രാക്ടർ അവിടം വരെ ഇറങ്ങി വരുള്ളൂ. എന്നിട്ട് അവിടെ പൈപ്പ് ഇട്ടിട്ട് വേണം അവിടുന്ന് വേണം വെള്ളം പുറത്തേക്ക് അടിച്ചു കളയാൻ.
ആ വണ്ടി ഇച്ചിരി പൊറോട്ട എടുക്കാവോ? വണ്ടി ഇച്ചിരി പൊറോട്ട എടുക്കാവോ?
നമ്മളിനി ഇവിടെ കിടക്കുന്ന പി വി സി പൈപ്പ് എടുത്ത് ഇതിലോട്ട് കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫുട്ബോൾ കിടക്കുന്ന ഈ വലിയ പൈപ്പ് എടുത്ത് ഈ കുളത്തിൻ്റെ ആഴമുള്ള സ്ഥലത്തേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം പമ്പ് ചെയ്യുള്ളൂ. അപ്പം നല്ല രീതിയിൽ വെള്ളം നമുക്കിന്ന് പമ്പ് ചെയ്യാൻ പറ്റും.
മറ്റേ നിങ്ങളുടെ സ്ക്രൂ സ്പാനറല്ലേ അണ്ണാ?
സൂപ്പറല്ല, ഇതാ.
അപ്പുറത്തെ ഇതിൽ നിന്ന് പറഞ്ഞ ഈ ഫ്ലാഞ്ചിൽ നിന്നാണോ ഒരെണ്ണം ഊരാ?
ആ, അതേന്ന് പറഞ്ഞാൽ ഊരിയെടുക്കാം, ഒരെണ്ണം ഊരിക്കാം. ഇത് ഇതൊന്ന് പൊക്കി തന്നിട്ട് കൊടുക്കും, ഇതൊന്ന് പൊക്കി തന്നിട്ട് കൊടുക്കും.
കാണുന്ന പോലെ അത്ര എളുപ്പമല്ല പി വി സി കണക്ട് ചെയ്യാൻ. അതിൻ്റെ നല്ല വെയിറ്റുള്ള പൈപ്പുകളാണ്. രണ്ടും മൂന്നും പേര് കൂടി പിടിച്ചാൽ മാത്രമേ നമുക്കെടുത്ത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ കണക്ട് ചെയ്തില്ലെങ്കിൽ ലീക്ക് ഉണ്ടാവും. അപ്പം നമ്മൾ അടിക്കുന്ന വെള്ളത്തിന് പവർ കുറയും. അപ്പം ഈ കുളം രണ്ട് ദിവസത്തിനുള്ളിൽ പറ്റിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ.
ആണോ?
അപ്പം എല്ലാവരും ഈ വീഡിയോ കാണണം. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡായിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ കുളത്തിൽ അഞ്ച് കിലോ മുകളിലേക്കുള്ള മീനുകളാണ് കൂടുതലും കിടക്കുന്നത്. എന്തായാലും വെള്ളം വറ്റിയതിന് ശേഷം മാത്രമേ മീൻ പിടിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം മീൻ പിടിക്കുന്ന വീഡിയോ അടുത്ത എപ്പിസോഡായിട്ട് ഞങ്ങൾ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്ത് ചാനലിനെ സഹായിക്കണം. പി വി സി പൈപ്പ് തമ്മിൽ കണക്ട് ചെയ്ത് നമ്മൾ ചൂടാക്കി അത് ഒട്ടിച്ചു കൊടുക്കുകയാണ്, കാരണം ലീക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
നീ ആ കന്നാസിനകത്ത് ചാറിനകത്തൊക്കെ നോക്കി.
നമ്മൾ ഈ ട്രാക്ടറിൻ്റെ മോട്ടർ നിറയ്ക്കുകയാണ്. ഫുട് വാൽവിൽ വെള്ളം ചെറിയ മോട്ടർ വെച്ച് പമ്പ് ചെയ്ത് വേണം നമുക്ക് നിറയ്ക്കാൻ. കോരി നിറയ്ക്കാൻ സമയം കുറേ ടൈം എടുക്കും.
ഓ
അതുകൊണ്ട് നമ്മൾ മോട്ടർ അടിച്ചിട്ട് ഫുട് വാൽവ് നിറച്ചിട്ടാണ് നമ്മൾ പമ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ശേഷം കുളത്തിൽ നിന്ന് വെള്ളം
അങ്ങനെ നമ്മൾ വെള്ളം അടിച്ചിരിക്കുകയാണ്. വെള്ളം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ലിറ്റർ കണക്കിന് വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ഫോഴ്സിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് ഈ കുളം വറ്റിക്കാൻ പറ്റും.
ഇപ്പൊ നാലിലൊന്ന് ഫോഴ്സ് കൊടുത്തപ്പോ.
അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. മീൻ പിടിക്കുന്ന വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ബൈ.
ഇത് രണ്ട് ദിവസം നീളുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും അടുത്ത വീഡിയോ കാണാം.